പുരസ്കാര സമർപ്പണം നടത്തി. എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആറാം തിരുവുത്സവ കമ്മിറ്റിയുടെ ഭാഗമായി മൂന്നാമത് കഥകളി ശ്രേഷ്ഠ പുരസ്കാരം കഥകളി സംഗീതജ്ഞൻ പത്തിയൂർ ശങ്കരൻകുട്ടിക്ക് നൽകി. കഥകളി മഹോത്സവത്തോടനുബന്ധിച്ച് കഥകളി സംഗീത മത്സരം, കഥകളി ചിത്ര പ്രദർശനം, കളരിപ്പയറ്റ് പ്രദർശനം എന്നിവയും നടത്തി.
കേട്ട നേരം നിനച്ചു.
എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആറാം തിരുവുത്സവ കമ്മിറ്റിയുടെ ഭാഗമായാണ് മൂന്നാമത് കഥകളി ശ്രേഷ്ഠ പുരസ്കാരം കഥകളി സംഗീതജ്ഞൻ പത്തിയൂർ ശങ്കരൻകുട്ടിക്ക് നൽകിയത്.
ഈ കലയോടുള്ള ആത്മാർത്ഥമായ ഒരു അർപ്പണ മനോഭാവത്തിന്റെ ഫലമാണ് ഇവർക്കിങ്ങനെ ഒരു പുരസ്കാരം രൂപീകരിക്കാൻ സാധിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. അത് മാത്രമല്ല, കഥകളി സംഗീത മത്സരം ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ കഥകളിയോടുള്ള അവരുടെ ഒരു നല്ല മനോഭാവമല്ലേ? അതിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. എന്നെ തിരഞ്ഞെടുത്ത ഇതിന്റെ കമ്മിറ്റിക്കാരോടെല്ലാം എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ.
ആറാം തിരുവുത്സവ കമ്മിറ്റി പ്രസിഡന്റ് പ്രഭാഷ് പാലാഴി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സെക്രട്ടറി സുരേഷ് സ്വാഗതം പറഞ്ഞു. പ്രൊഫസർ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ പുരസ്കാരദാനം നിർവഹിച്ചു.
ഗൗരി പാർവതി മേനോൻ, കുമാരി ലക്ഷ്മി പ്രസാദ്, കുമാരി ലക്ഷ്മി പ്രസാദ്, ശ്രീമതി.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ കെ ബിജു ആദരവ് സമർപ്പണം നടത്തി. ഉപദേശക സമിതി സെക്രട്ടറി പി ബി സുനിൽ കഥകളി സംഗീത മത്സര വിജയികൾക്കുള്ള അനുമോദനം നൽകി. K V Pramod Kumar, M Krishnaprasad, Muralipillai, D Gopinath, T Anilkumar, Sasikumaran Pillai, Gopikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. കഥകളി മഹോത്സവത്തോടനുബന്ധിച്ച് കഥകളി സംഗീത മത്സരം, കഥകളി ചിത്രപ്രദർശനം, കളരിപ്പയറ്റ് പ്രദർശനം എന്നിവയും നടന്നു. തുടർന്ന് കഥകളിയും അരങ്ങേറി. News bureau, Kayamkulam.